തിരുവനന്തപുരം കാട്ടാക്കട കട്ടയ്ക്കോട് ഹോട്ടലിൽ മോഷണം. ഇന്നലെ രാത്രിയിലായിരുന്നു മോഷണം നടന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് കട ഉടമ പോലീസിൽ പരാതി നൽകി. മോഷണം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു.
പുലർച്ചെ കട തുറക്കാനെത്തിയ ഹോട്ടലുടമയാണ് സാധനങ്ങൾ വലിച്ചു വാരിയിട്ടിരിക്കുന്നത് കണ്ടത്. രാവിലെ പാചകം ചെയ്യാനായി തലേ ദിവസം കരുതി വെച്ചിരുന്ന ഭക്ഷണ സാധനങ്ങൾ മുഴുവൻ മോഷ്ടാവ് നശിപ്പിച്ചു. പതിനയ്യായിരത്തോളം രൂപ ഹോട്ടലിൽ കരുതിയിരുന്നു. ഇതും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
രാവിലെ അഞ്ച് മണിക്ക് കട തുറക്കാനായിട്ട് വന്നപ്പോൾ കടയുടെ പൂട്ട് പൊളിച്ചിരിക്കുന്നത്, ഡോറ് തുറന്നു കിടക്കണതായിട്ട് കണ്ട്. പിന്നെ ഉടനെ തന്നെ ഞാൻ വ്യാപാരി വ്യവസായിയുടെ ജനറൽ സെക്രട്ടറിയെ വിളിച്ച് പറഞ്ഞു. പുള്ളി പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വിളിക്കാം. പോലീസ് വന്ന് നോക്കിയിട്ട് പോയി. അകത്ത് ഒരുപാട് നഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഇന്നത്തെ ആഹാര സാധനങ്ങൾ ഉണ്ടാക്കേണ്ട കംപ്ലീറ്റ് സാധനങ്ങളുണ്ട്. അതിനകത്ത് എന്തൊക്കെ ചേർത്തിട്ടുണ്ടോ ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് അതൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മൾ. ഇതുകൊണ്ട് നമ്മൾ ജീവിച്ചു പോകുന്നതിനെ, നമ്മുടെ ജീവിതത്തിനെ വഴിമുട്ടിക്കാനായിട്ട് ഏതോ സാമൂഹിക ദ്രോഹികൾ ചെയ്തിട്ടുള്ളതാണ്.
മാസ്ക് ധരിച്ചെത്തിയ മോഷ്ടാവ് ടോർച്ച് തെളിച്ച് ഹോട്ടൽ മുഴുവൻ പരിശോധിക്കുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് കട ഉടമ പോലീസിൽ പരാതി നൽകി. അടുത്തു പരിചയമുള്ള ആളാണോ മോഷണം നടത്തിയതെന്ന് പോലീസിന് സംശയമുണ്ട്. Police C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. janam, തിരുവനന്തപുരം.